എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബിന്നി വന്ന് കരഞ്ഞു പോയി ഇൻസ്റ്റ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് PR എന്നെ ഉപദ്രവിച്ച് ദൈവം ഉണ്ടെന്ന് തെളിഞ്ഞു, അനുമോൾ ഇപ്പോൾ സംഭവിച്ചല്ലോ PR ഉണ്ടെന്ന് ഒക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. സത്യത്തിൽ ആദ്യം തന്നെ പറയാം, ഈ ബിന്നിയെ PR തന്നെയൊന്നുമല്ല ഉപദ്രവിച്ച്, സാധാ പ്രേക്ഷകരുമുണ്ട്. കാരണം ഏഷ്യാനെറ്റ് കൊടുത്തൊരു ടാസ്കിന്റെ ഫലമായിട്ട് 16 ലക്ഷം എന്നും പറഞ്ഞു പിടിപ്പിച്ചത് ബിന്നി തന്നെയാണ്. അപ്പോൾ തൊട്ട് ജനങ്ങൾ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയായിരുന്നു. അതിന്റെ ഒരു കാര്യം, ഒരു ന്യായമില്ല ബിന്നിയുടെ ഭാഗത്ത്. എന്താണെന്നറിയാം, ഇവർക്കാർക്കും PR ഇല്ല, അല്ലെ അനുമോള് മാത്രം PR കൊടുത്തേച്ച് അവിടെ വന്ന് കളിച്ച് ഇതെല്ലാം ചെയ്തായിരുന്നുവെങ്കിൽ ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഇതിപ്പോൾ ബിന്നിക്ക് 8 ലക്ഷത്തിന് PR ഉണ്ട്, അതിന്റെ സകല തെളിവും ഞാൻ പുറത്ത് വിടാമെന്ന് പറഞ്ഞ് വിനു കമന്റ് ഇട്ടിട്ടുണ്ട് വെല്ലുവിളിച്ച്. അപ്പോൾ ഇവർക്ക് അക്ബറിന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആർക്കാണ് നെവിൻ എങ്ങാണ്ടില്ലെന്നോ അതിലാ നൂറക്കില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ കേട്ടിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ എല്ലാം ഒന്നും നമുക്കറിയില്ല, ആർക്കൊക്കെ PR ഉണ്ടോ ആർക്കൊക്കെ PR ഇല്ല. ആർക്കും ഇല്ലാതെ അനുമോള് മാത്രം കൊടുത്തില്ല. പിന്നെ തുകയുടെ കാര്യത്തിൽ അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പറയും. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഒരു പൊതു മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവം, ഒരു സത്യമാണ് നമ്മളൊരു ചോദ്യത്തിൻ്റെ മറുപടി പറയുന്നതെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അതേ ചോദ്യം ആവർത്തിച്ചാലും അതേ മറുപടി പറയാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഒരു വട്ടം നുണയാണ് പറയുന്നത്, വർഷങ്ങൾക്ക് ശേഷം ആ ചോദ്യം ചോദിച്ചാൽ നമ്മൾ മറുപടി തെറ്റിച്ചേ പറയുള്ളൂ. അത് നുണയുടെ പ്രത്യേകതയാണ്, അതെല്ലാവർക്കും അറിയാം. അനുമോൾ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, 1 ലക്ഷം, 50,000, 15 ലക്ഷം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, തിരിച്ചും മറിച്ചും ഒക്കെ. ഏഷ്യാനെറ്റാണ് സർവ്വ ആൾക്കാർക്കും പണി കൊടുക്കുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇപ്പം ഞാൻ പിന്നീടാണ് ചെയ്യുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയ ചർച്ച എന്താന്ന് നിങ്ങൾ കണ്ടില്ലേ? അനീഷ് ഫേക്ക്, അതായത് സ്ത്രീവിരുദ്ധൻ എന്നും പറഞ്ഞ് വന്നു, അവിടെ സ്ത്രീകളോട് നല്ലത് കാണിച്ചു എന്ന് പറയുന്നത്. അനീഷ് അതിന് കൊടുക്കുന്ന മറുപടി, എനിക്ക് സ്ത്രീവിരുദ്ധത മെറ്റേണിറ്റി ലീവിന്റെ വെച്ച് സ്ത്രീവിരുദ്ധത പറയുന്നുണ്ട്, ഇപ്പോഴും ആ ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഹൗസിനുള്ളിൽ ചെന്ന് എല്ലാവരുമായിട്ട് കൂടുതൽ ഇടപെട്ടപ്പോൾ എൻ്റെ ആ ഒരു സ്ത്രീവിരുദ്ധത മാറി, അതാണ് പ്രപ്പോസിലോട്ടൊക്കെ നീങ്ങിയത്. പിന്നെ വെളിയിലിറങ്ങി കല്യാണം കഴിക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ, അതും നമ്മൾ കേട്ടായിരുന്നല്ലോ. അപ്പം അങ്ങേർക്കൊരു ചേഞ്ച് വരാം, മനുഷ്യനാണ്, ചേഞ്ച് വരാൻ പാടില്ല, അതിൽ തന്നെ നിൽക്കുള്ളൂ, സ്ത്രീവിരുദ്ധത തന്നെ നിൽക്കുള്ളൂ. ആദ്യത്തെ ഡിവോഴ്സ് വന്നപ്പോൾ ചിലപ്പോൾ സ്ത്രീവിരുദ്ധത മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നുമില്ല. അത് പറഞ്ഞ് അനീഷ് ഫേക്ക്. മറു സൈഡിൽ കുക്കിംഗ് അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് അറിയാം. പിന്നെ ആ PR-ന്റെ കാര്യം അതും ഇതും എല്ലാം എടുത്തിട്ട് ആനിമോളെ രണ്ട് കൂട്ടരെ ഫാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഭിത്തിയിലൊട്ടിച്ചോണ്ടിരിക്കുക, വലിച്ചു കയറി. ഇത് ബിഗ് ബോസ് കഴിയുമ്പോൾ ഇങ്ങനെയാണ്. അത് ഇന്നലെ ഞാൻ പറഞ്ഞു. അപ്പം ഇപ്പൊ വളരെ നെഞ്ചു പൊട്ടി വന്നിരുന്ന് ബിന്നി പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്കും സങ്കടം തോന്നും, പക്ഷെ ഇത്ര നെഞ്ചു പൊട്ടാനുള്ള അർഹതയൊക്കെ ബിന്നിക്കുണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. ഏതായാലും ബിന്നി പറയുന്നത് കേട്ട് തുടങ്ങാം. PR കൊടുത്തില്ലായിരുന്നെങ്കിൽ, ബിന്നിക്ക് PR ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇതുണ്ട്. അതോടൊപ്പം തന്നെ പറയാം, ബിന്നിയെ PR attack ചെയ്തിട്ടുണ്ടാവാം, അനുമോളുടെ ഉണ്ടാവാം, അത് അവരുടെ രീതി. അങ്ങനെ യൂട്യൂബേഴ്സിനെ പോലും അവർ അറ്റാക്ക് ചെയ്യും. പക്ഷേ ബിന്നിയെ പൊതുജനോ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ ഏഷ്യാനെറ്റ് കൊടുത്ത പണിയാണ്. ആ രാവിലെ മോർണിംഗ് ടാസ്കിൽ 16 ലക്ഷം വിളിച്ച് പറഞ്ഞതിൻ്റെയാണ്.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും?
50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം.
ബിന്നി പറയുന്ന പോലെ ജനം ആദ്യ കമന്റ് ഇട്ടിരുന്നു. അതായത് അനുമോൾ പാവമാണ്, അനുമോൾക്ക് PR കൊടുക്കാൻ പൈസ ഇല്ല, അനുമോൾ അത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്, അനുമോൾക്ക് ചേച്ചിയെ നോക്കണം, അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, കാറുണ്ട്, വീടുണ്ട്, അതിനെല്ലാം ലോണുണ്ട്, കടങ്ങളുണ്ട് തന്നെ. അതുപോലെ സ്റ്റാർ മാജിക്കിലെ എല്ലാവരും വന്ന് പറഞ്ഞു ഉറങ്ങാറ് പോലുമില്ല, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അത് സത്യമാണ് ബിന്നി പറയുന്നത്, ജനങ്ങളങ്ങനെ. ആ പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ലൈവിൽ നടന്നൊരു കാര്യം രാത്രിയിൽ ഞാനൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. രാത്രിയിൽ ഷാനവാസും ആദിലയും നൂറേയും കൂടെ ഇരുന്ന് പറയുന്ന കാര്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് PR ഉണ്ടെന്ന് ഈ വാ പോയ കോടാലിയായ അനുമോൾ പറഞ്ഞതാണ്. അത് പറഞ്ഞ തന്നെ ആദിലെ നൂറയോടും പറഞ്ഞിട്ടുണ്ട്, ഷാനവാസിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസിനോട് ആദിലെ ചോദിക്കുന്നുണ്ട്, നിങ്ങളോടുള്ള വിശ്വാസത്തിൽ പറഞ്ഞല്ലേ? അതേലോ, ഞാനെങ്ങും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഷാനവാസ് ചതിച്ചില്ല. പക്ഷെ ബിന്നി ഈ കരയുന്നുണ്ട്. ബിന്നി ഒരു നല്ല കൂട്ടുകാരിയല്ല. ഓൾറെഡി ബിന്നി ആയിട്ട് എന്തോ അനുമോൾക്ക് പ്രശ്നമുണ്ടെന്ന് ഈ വിനു തന്നെ സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡുമായിട്ട് നല്ല കമ്പനിയാണ്, നോബിളുമായിട്ട് നല്ല കമ്പനി ഉണ്ടായിരുന്നു. പക്ഷെ ബിന്നിയോട് എന്തോ വിഷയമുണ്ടെന്ന്. അപ്പോഴാ ഒരു കാര്യം അന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടിട്ട് ഞാൻ അന്ന് എന്താ കരുതുന്നറിയോ, ബിന്നി ഇത് നുണ പറയുന്നതെന്നാ ഞാൻ ഓർത്തത്. എന്താണെന്നറിയോ, ഇത്ര അടുപ്പമില്ലാത്ത ഒരു വ്യക്തിയോട് നമ്മൾ നമ്മുടെ രഹസ്യം ചെന്ന് പറയോ? നമുക്കിഷ്ടമില്ലാത്ത നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോട് ചെന്നിട്ട് നമ്മുടെ അതീവ രഹസ്യം പറയും. അപ്പോൾ ബിന്നിയോട് പറഞ്ഞിട്ടില്ല. പിന്നെ ലൈവിൽ എവിടെയും ഈ 15 ലക്ഷം എന്നുള്ള അല്ലെ 16 ലക്ഷം എന്നൊരു തുകയുടെ കാര്യം ബിന്നിയോട് അനുമോള് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല, ലൈവിലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഷാനവാസിനോടും ആതിരയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുന്നത്. ശരിക്കും എൻ്റെ ഉത്ഭവസ്ഥാനം ഈ വാ പോയ കോടാലി അനുമോളെ കൊണ്ട് മടുത്തിട്ട് ഏഷ്യാനെറ്റ് എടുത്തിട്ട് കൊടുത്ത ടാസ്ക്കാന്നായിരിക്കും തോന്നുന്നത്. കാരണം നടന്ന് നിന്ന് പറയായിരുന്നു തോന്നുന്നു ഞാൻ PR കൊടുത്തത്. അത് കഴിഞ്ഞ് ചോദ്യം ചെയ്ത് വലിയ വിഷയമൊക്കെ ആകുമ്പോൾ വിനുവിനെ അറിയത്തില്ല, ഏത് എവിടെ ആര് വിനുവോ അതാര് എന്നുള്ളൊരു ഇപ്പോഴത്തെ കേക്കൊക്കെ മുറിക്കുന്ന കണ്ടാലോ. ഇനി അടുത്ത ബിന്നി പറയുന്ന കേൾക്കാം.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീൽ ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ? എന്താ പറയാനുള്ളത്?
And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും ഫിക്സ് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാൽ, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം ഞങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും.
അനുവിൻ്റെ കഷ്ടപ്പാടും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ കാണിക്കുന്ന ഒരു ഷോ ആക്കി മാറ്റി അത് മീഡിയ ആണ്, മറ്റേ PR ഒക്കെ ആണെന്ന് പറഞ്ഞു. കുറേ ശരിയാണ്. അനു, ഞാനത് കഴിഞ്ഞ ദിവസം പറയാം, അനു വെറുതെ എന്ന് മുഴുവൻ നേരം അച്ഛൻ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു, ഞാൻ ഷീറ്റടിക്കാൻ പോയിട്ടുണ്ട്, ഞാൻ തേങ്ങ എത്ര പൊതിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ അനു പറയും. പക്ഷേ ഈ 90 കിഡ്സ് എന്ന് പറയുന്നവരെ ആ ഒരു 2000-ലുണ്ടായ പിള്ളേരുണ്ടല്ലോ, അവരല്ലാതെ അതിന് മുന്നേ ഉള്ള പിള്ളേരൊക്കെ നല്ല കഷ്ടപ്പാടിൽ കൂടെയൊക്കെ തന്നെയാണ് കടന്നു വരുന്നത്. അനു ഇപ്പം ആ ലെവലിൽ നിന്ന് മാറി സ്വന്തമായിട്ട് അധ്വാനിച്ച് നല്ല കാശുകാരിയായി മാറി. ഇപ്പം ആണ് എല്ലാ കേസിലും നല്ലപോലെ അധ്വാനിച്ച് നേടി. അതേപോലെ കഷ്ടപ്പെടുന്ന പിള്ളേരൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മളിനി അത് കേൾക്കുമ്പോഴത്തേക്കിന് അതുപോലെ അനുമോൾ ഇരുന്ന് പറയുന്ന അനുമോളുടെ ചേച്ചിക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്. ഇവിടെ കുത്തിയിരുന്ന ആൾക്കാർ വിഷമിച്ച് PSC എഴുതി എന്തോരം രാപകൽ ഉറക്കളഞ്ഞ് PSC എഴുതിയാണ് ഗവൺമെൻറ് ജോലി മേടിക്കുന്നത്. ആ ജോലി ആൾക്കാരുടെ സ്വപ്നമാണ്, അത് കിട്ടിയാൽ എല്ലാം തികഞ്ഞു എന്നും പറഞ്ഞ് ലോട്ടറി അടിക്കുന്നവരാണ് PSC ജോലി കിട്ടുന്നത് എന്നും പറഞ്ഞ് ജനങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ അനു ബിഗ് ബോസ് ഹൗസിലെ സത്യം പറഞ്ഞ PSC എഴുതി ഗവൺമെൻറ് ജോലി മേടിച്ച ചേച്ചി വല്ലാതെ ബുദ്ധിമുട്ടെന്ന് ചേച്ചി കരയാറുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ട് നമ്മൾ ഗവൺമെൻറ് ജോലി അവർക്കൊക്കെ ഇത്രയും പൈസയില്ല, തീരെ പൈസയില്ല ഗവൺമെൻറ് ജോലിക്ക്, തീരെ ഒന്നുമില്ല. അത് കാരണം ചേച്ചി കിടന്നങ്ങ് വല്ലാതെ വിഷമിക്കാന്ന് പറയുമ്പോൾ നമ്മളും ആ കൂടെ അങ്ങനെ അങ്ങ് ചിന്തിക്കും. അതിൻ്റെ ഒരു കൂടുതലൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. ഞാൻ പോലും ആലോചിച്ചിരുന്നില്ല. സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ പേരിലാണ് വീട്, അതായത് ചേച്ചിക്കേ ലോൺ എടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും വരുമാനമുള്ള അനുമോൾക്ക് പോലും കിട്ടുന്നതിനൊരു ഇതുണ്ട്. ആ ചേച്ചിക്കാണ് ഹോം ലോണോ അല്ലെ ഹോം പർച്ചേസ് ലോണോ ഹോം പണിയാനുള്ള ലോണോ ഒക്കെ ഗവൺമെൻറ് ജോലി ഉള്ളത് കൊണ്ടാണ് കിട്ടിയത്. പൈസ അടയ്ക്കുന്ന അനുമോളാണ്. സത്യത്തെ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം തുറന്നു പറയാം കേട്ടോ. അനുമോള് ചെറുപ്പം തൊട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്നല്ലോ. ചെറിയ വീട്ടിൽ കഴിയുന്നു, അച്ഛൻ ടാപ്പിംഗ് തൊഴിലാളി, ഷീറ്റടിക്കാൻ പോകണം, റബ്ബർ വെട്ടാൻ പോകണം, അങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട ഒരു ആൺകുട്ടിയെ പോലെ കാശുണ്ടാക്കി വന്ന് വന്ന് അധ്വാനിച്ചിട്ട് ആദ്യമായിട്ട് കാശ് നമ്മുടെ കൈകളിൽ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു അനുഭൂതി ഒന്ന് വേറെയാണ്. ഈ അനുഭൂതിക്ക് ഒരു ലിമിറ്റ് കൊടുക്കണം, അത് ഓവറാക്കരുത്. ഓവറായ ഈ നോട്ടിൻ്റെ മണം അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖമുണ്ട് ആൾക്കാർക്ക്, ആർത്തി. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ആ നോട്ടിൻ്റെ പുറകെയുള്ള യാത്രയായിരിക്കും. ലൈഫ് നമ്മൾ മറന്നേ പോവും. ലൈഫ് മറക്കും, കല്യാണവും കഴിക്കുകയില്ല, ഒന്നുമില്ല. ചേച്ചിയെ നോക്കണം, അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, വീട് പണിയണം, സ്ഥലം മേടിക്കണം, കാറ് മേടിക്കണം, ഇതൊക്കെ തന്നെ കാണുള്ളൂ. ഈ നോട്ടിൻ്റെ മണമടിച്ചാൽ ഉണ്ടാകുന്ന ഒരു കുഴപ്പമാണ്. ബാക്കിയേക്കാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്വിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുൾ കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ ഫുൾ ടീംസ് ഇറങ്ങി. പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ചെയ്യിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ പരിപാടി തേക്കുന്നതിന്. ഇനിയിപ്പോ നെക്സ്റ്റ് മൂവി ഇതായിരിക്കും, ബിന്നിയുടെ PR ആണ് ഞാൻ, ബിന്നിയുടെ PR ആണ് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം.
അനുവിൻ്റെ PR ആയിട്ടുള്ള വിനു ആണ് അവിടെ കമന്റ് ഇട്ടിരിക്കുന്നത്. അയാൾ അവിടെ കമന്റിൽ വെല്ലുവിളിക്കുന്നുണ്ട്, ബിൻസിക്കും അല്ല ബിന്നിക്കും ഇതുണ്ട്, PR ഉണ്ട്, 8 ലക്ഷത്തിൻ്റെ ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അതുപോലെ ഉണ്ട്. ഒരാഴ്ച പോലും അവിടെ നിൽക്കില്ലായിരുന്നു, BB material അല്ല നിങ്ങൾ, അപ്പം നിങ്ങൾക്ക് 2000 ഓട്ടോ എങ്ങാണ്ടൊക്കെ മറിച്ച് കൊടുത്തതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുണ്ട് വിനു അവിടെ. വിനു സത്യം പറഞ്ഞാൽ എന്ത് ക്യാരക്ടറാണെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. അനുമോളെ നാറ്റിച്ചുണ്ടോ, ഒരു സൈഡിൽ ഇരുന്ന് അനുമോളെ നാറ്റിക്കുന്നു, എന്നാ ആ പെണ്ണ് അവിടെ നിൽക്കുകയില്ലായിരുന്നു, ഞാനില്ലേ ആ പെണ്ണ് നിൽക്കുകയില്ലായിരുന്നു, ഉടനെ തന്നെ പുറത്ത് പോരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ നാറ്റിക്കുന്നു. എന്നിട്ട് കേക്ക് മുറിക്കുമ്പോൾ അവിടെ പോയി അനുമോളുടെ ഇതിലും തേച്ച് കൊടുക്കുന്നു, അനുമോളുടെ കൂടെ നിൽക്കുന്നു. എന്താണ് ഈ വിനു ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ PR എടുത്തിട്ടുണ്ട്, ആ ഒപ്പം തന്നെ അനുമോളെ നാറ്റിക്കാനുള്ളത് പുള്ളി ഫോൺ പൊക്കി പിടിച്ചും ഇന്റർവ്യൂവിലും എല്ലാം പറഞ്ഞ് ഒരു സൈഡിൽ പുള്ളി അനുമോളെ നാറ്റിക്കുന്നുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. PR പണം എടുത്ത് മേടിച്ചിട്ട് ഗ്രൂപ്പുകളിലൊക്കെ മറ്റുള്ള മത്സരാർത്ഥികളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ചാറ്റുകളൊക്കെയാണ് കാണിച്ചത്. അത് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഡിവോഴ്സ് കേസ് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയില്ലേ, കുടുംബശ്രീ വക്കീല് അങ്ങോട്ടും ഇങ്ങോട്ടും വക്കീലന്മാർ രണ്ട് കക്ഷികളെ പറ്റി പറഞ്ഞു പരത്തുന്നതെല്ലാം എന്താണ് പറഞ്ഞു വരുത്തുക? അവർക്ക് തോന്നുന്ന വക്കീലിന്റെ ബുദ്ധി തോന്നിയത് അവർ വിളിച്ചു പറയും. അതിന് സത്യം പറഞ്ഞാൽ പിന്നെ ഈ കക്ഷികൾ അതിന് അവരൊന്നും ചെയ്യുന്നില്ല, അത് വക്കീലന്മാരുടെ ബുദ്ധിയാണ്. അതുപോലെ തന്നെ PR പണി എടുക്കുന്നവർ അവർക്ക് തോന്നി, അവർ കുറേ സ്റ്റാഫ് ഇരുന്നാണ് എടുക്കുന്ന പറയുന്നത്. ആ സ്റ്റാഫൊക്കെ അവർക്ക് തോന്നുന്ന പോലെയാണ് അവർ പിന്നെ കാര്യങ്ങളെ വളച്ചൊടിച്ചു പോകുന്നത്. അത് അങ്ങനെ പറയാൻ പാടില്ല, ഇത് ഇങ്ങനെ പറയാൻ പാടില്ലെന്ന് ആർക്ക് പറയാൻ പറ്റുമോ? അനുമോൾ അതിൻ്റെ അകത്തല്ലേ PR കൊടുത്തിട്ട് പോയിട്ടെന്നേ ഉള്ളൂ. ഈ PR ഏൽപ്പിക്കുമ്പോഴേ അറിയാം, ഒരു മത്സരാർത്ഥിയുടെ PR മറ്റൊരു മത്സരാർത്ഥിയെ അതുപോലെ അപമാനിക്കും. അപമാനിച്ച് അവരാ ഹൗസിൽ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് പുറത്തിട്ട് അതിനെ വളച്ചൊടിച്ച് അങ്ങനെയായി. ഇനി അവരെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്, ആ യൂട്യൂബേഴ്സിനെ പറഞ്ഞ് നാറ്റിച്ച് അങ്ങനെയാണ് ഈ PR പണി എന്ന് പറഞ്ഞ പരസ്പരം ഇവരെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം ബിന്നി പറഞ്ഞ പോലെ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ ഓർത്തേ, ഈ ജാക്കി വെച്ചു എന്നുള്ള അവിടെ അനുമോള് പറഞ്ഞല്ലോ അക്ബറിനെ പറ്റി. എനിക്കാണെങ്കിൽ അക്ബറിനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ആ വീഡിയോ ആ ഒരു തമ്പനിയിലിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബസ്സിലെ ആഭാസം ജാക്കി വെച്ചു എന്നുള്ള രീതി. ഇതൊക്കെ അനുമോള് വെറുതെ PR-ന് വേണ്ടി ഇട്ട് കൊടുത്തോ ആയിരുന്നു എന്നൊക്കെയാണ് ബിന്നിയൊക്കെ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണോ എന്നറിയില്ല. ഏതായാലും ഞാൻ ആ സമയത്ത് അനുമോള് പറയുന്നതൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, അത് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിലും ബിന്നി ഇരുന്ന് ഈ നെഞ്ചു പൊട്ടുന്നതിൽ വലിയ സങ്കടം എനിക്ക് തോന്നുന്നില്ല. കാരണം മറു സൈഡിൽ ബിന്നിയെ പോലുള്ള എല്ലാവരും അവിടെ കൊടുത്തിട്ടുണ്ട്. നെവിനെങ്ങാണ്ടാണ് ഇല്ലാന്നുള്ളത്. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റ് എന്ന് മാത്രമേ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഈ വിനുവിൻ്റെ വിചാരം എന്താണെന്ന് മാത്രം നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നില്ല. അനുമോളുടെ കൂടെ നിൽക്കുന്നു, അനുമോളെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടിരുന്നു, അനുമോളുടെ വീട്ടിലുണ്ട്, അനുമോളുടെ വിജയം കാണാൻ ആ ഹൗസിലുള്ള വീട്ടിലുള്ളവരുടെ കൂടെ അവിടെ കസേര ഇരുന്നാണ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഇതെല്ലാം ഉണ്ട്. ഇവരുടെ വീട്ടിലെ ഒരു അംഗം പോലെ നടക്കുന്നുണ്ട്. മറു സൈഡ് ഇവിടെ വന്ന് യോ ഞാനില്ലായിരുന്നെങ്കിൽ അവള് 3 ആഴ്ച 6 ആഴ്ച എപ്പോഴാണ് അപ്പോൾ പുറത്ത് പോകുന്നതിന്. വോട്ട് നോക്കുമ്പോൾ അനുമോൾ എല്ലാ ആഴ്ചയിലും കയറി നിന്നിട്ടുണ്ട്. ഈ PR-ന്റെ അതിപ്രസരമൊക്കെ ഉണ്ടെങ്കിലും അനുമോളും അവിടെ കണ്ടന്റ് കൊടുക്കാതെ ശൈത്യയെ പോലെ കിടന്നുറങ്ങുന്നതാണെങ്കിൽ കാര്യമില്ല. ശൈത്യക്ക് ഒരാഴ്ചത്തേന് വേണ്ടി 1.5 ലക്ഷം രൂപ എങ്ങേരും മേടിച്ചെന്നും പറയുന്നുണ്ട്, ശൈത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതില്ല. പിന്നെ ബിന്നി എന്ന് പറയുമ്പോൾ ബിന്നിയെ നമുക്ക് ഇഷ്ടപ്പെടാൻ വന്നതിൻ്റെ ഒരു കാര്യം, ബിന്നി അക്ബറിൻ്റെ ഗ്രൂപ്പിൽ പോയിരുന്ന് എന്തുവാണ് ബിന്നി ചെയ്തുകൊണ്ടിരുന്നത്? ബിന്നി ഇഷ്ടപ്പെടില്ല. അതിന് മുന്നേ പോകുന്നതിന് മുന്നേ ബിന്നി ഇഷ്ടമുള്ള ആളായിരുന്നു ഞാൻ. പക്ഷേ ബിഗ് ബോസ് പോയപ്പോൾ ബിന്നിയോട് ആ ഇഷ്ടം എനിക്ക് പോയി. കാരണം കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ് പാട്ട് പാടി അക്ബറാണ് മോശം വരുത്തിയത്. ശരിക്കും അവൻ എല്ലാവരെയും അങ്ങനെ ഏട്ടപ്പാട് ദൈവം കൊടുത്ത ഒരു സിദ്ധി വെച്ച് അവൻ സകല ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ട് അവിടെ. അതേപോലെ ബിന്നിക്ക് ഈ റാണിപ്പട്ടം നേടിക്കൊടുത്ത ആരാന്ന് വെച്ചാൽ അക്ബറാണ്. ആ സത്യം ബിന്നി മനസ്സിലാക്കുക. കുത്തിത്തിരിപ്പിന്റെ റാണി എന്നുള്ള പേര് എന്നേക്കുമായിട്ട് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവിടെ എല്ലാവരും കുത്തിത്തിരിപ്പ് നടത്തുന്നുള്ള ആ പേര് ബിന്നിക്ക് ചാർത്തി കൊടുത്തത് അക്ബർ മാത്രം. ഈ ബിന്നി ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കാണേണ്ടത് അക്ബറിനെ, അനുമോളെയല്ല. അനുമോളുടെ PR ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ അക്ബറിനോട് യാതൊരു പരാതിയില്ല. എന്നേക്കുമായിട്ട് ബിന്നിയുടെ പേരിന്റെ മുന്നിൽ കുത്തിത്തിരിപ്പെന്നുള്ള ഒരു വൃത്തികെട്ട കാര്യം എഴുതി ചേർത്തത് അക്ബറാണ്. അവനിനി എന്ത് ക്ഷമ പറഞ്ഞാലും എന്ത് കൂട്ടും, അതിനൊന്നും ബിന്നിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാനൊക്കെയാണെ ബിന്നിയുടെ സ്ഥാനത്തേക്ക് അക്ബറിനോടെ പിണങ്ങുള്ളൂ. ജയിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അനുമോൾ ചെയ്യുന്നത്, അല്ലെ അനുമോളുടെ PR. അത് അവരുടെ കഴിവ്. ആ കഴിവ് നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്കും കൊടുക്കാം ലക്ഷങ്ങൾ. അനുമോളെ പോലെ തന്നെ പൈസ ഉള്ളവരാണ് ബിന്നി. അതിന് കിടന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമല്ല. ശരിക്കും ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അക്ബറിനോട് ചെന്ന് പറയാം. ഒരിക്കലും മായാത്ത ഒരു പേരിട്ട് കൊടുത്തില്ലേ, അക്ബറിനോട് വഴക്കുണ്ടാക്കട്ടെ, അതാണ് നല്ലത്. അപ്പോൾ ഓക്കെ, പിന്നെ ഇവരെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് കൂട്ടിത്തല്ല്. നമുക്ക് ആരുടെ കൂടെ നിൽക്കേണ്ട കാര്യമില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.